ക്ഷീരവികസനത്തിനായുള്ള പുതുക്കിയ ദേശീയ പരിപാടിക്ക് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. ലൈവ് സ്റ്റോക്ക് വികസനത്തിനായി പുതുക്കിയ രാഷ്ട്രീയ ഗോകുൽ മിഷനും കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകി. കൂടാതെ ചെറിയ തുകയ്ക്കുള്ള ഭീം UPI ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിക്കും അംഗീകാരം ലഭിച്ചു. അസമിലെ നംരൂപിലുള്ള ബ്രഹ്മപുത്ര വാലി ഫെർട്ടിലൈസർ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ പുതിയ അമോണിയ യൂറിയ വളം പ്ലാന്റ് സ്ഥാപിക്കുന്നതിനും മഹാരാഷ്ട്രയിലെ JNPA തുറമുഖം പഗോട്ട് മുതൽ ചൌക്ക് വരെ 6 വരിപ്പാത നിർമ്മാണത്തിനും മന്ത്രിസഭ അംഗീകാരം നൽകി.
രാജ്യത്തെ ക്ഷീരമേഖലയെ ആധുനികവൽക്കരിക്കുന്നതിനും ദീർഘകാല വളർച്ച ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള പുതുക്കിയ ദേശീയ ക്ഷീരവികസന പരിപാടിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം ലഭിച്ചു. രാജ്യത്തുടനീളമുള്ള ക്ഷീര അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തലാണ് ക്ഷീരവികസനത്തിനായുള്ള പുതുക്കിയ ദേശീയ പരിപാടിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം. ലൈവ് സ്റ്റോക്ക് വികസനത്തിനായി പുതുക്കിയ രാഷ്ട്രീയ ഗോകുൽ മിഷനും കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകി. കൂടാതെ ചെറിയ തുകയ്ക്കുള്ള ഭീം UPI ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതിക്കും അംഗീകാരം ലഭിച്ചു. അസമിലെ നംരൂപിലുള്ള ബ്രഹ്മപുത്ര വാലി ഫെർട്ടിലൈസർ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ പുതിയ അമോണിയ യൂറിയ വളം പ്ലാന്റ് സ്ഥാപിക്കുന്നതിനും മഹാരാഷ്ട്രയിലെ JNPA തുറമുഖം പഗോട്ട് മുതൽ ചൌക്ക് വരെ 6 വരിപ്പാത നിർമ്മാണത്തിനും മന്ത്രിസഭ അംഗീകാരം നൽകി. രാജ്യത്തെ ക്ഷീരമേഖലയെ ആധുനികവൽക്കരിക്കുന്നതിനും ദീർഘകാല വളർച്ച ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള പുതുക്കിയ ദേശീയ ക്ഷീരവികസന പരിപാടിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം ലഭിച്ചു. രാജ്യത്തുടനീളമുള്ള ക്ഷീര അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലാണ് പുതുക്കിയ പരിപാടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പാൽ സംഭരണവും സംസ്കരണ ശേഷിയും വർദ്ധിപ്പിക്കുക, ഗുണനിലവാര നിയന്ത്രണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക, ക്ഷീര കർഷകർക്ക് മികച്ച വിപണി ഉറപ്പാക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം. മേഖലയിലെ മൂല്യവർദ്ധന പ്രോത്സാഹിപ്പിക്കുക, വിതരണ ശൃംഖല കാര്യക്ഷമത മെച്ചപ്പെടുത്തുക, ഗ്രാമീണ വരുമാനം വർദ്ധിപ്പിക്കുക, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ക്ഷീരത്തൊഴിലാളികളുടെ 70% പ്രതിനിധീകരിക്കുന്ന സ്ത്രീകൾക്ക് പ്രയോജനം ചെയ്യുക എന്നിവയാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. പുതുക്കിയ NPDD രണ്ട് പ്രധാന ഘടകങ്ങളെ ചുറ്റിപ്പറ്റിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പാൽ ശീതീകരണ പ്ലാന്റുകൾ സ്ഥാപിക്കൽ, നൂതന പാൽ പരിശോധനാ ലബോറട്ടറികൾ, സർട്ടിഫിക്കേഷൻ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ അവശ്യ ക്ഷീര അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിലാണ് ആദ്യ ഘടകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഗ്രാമതലത്തിൽ പുതിയ ക്ഷീര സഹകരണ സംഘങ്ങൾ രൂപീകരിക്കുന്നതിനും ഇത് മുൻഗണന നൽകുന്നു. വടക്കുകിഴക്കൻ മേഖല, മലയോര പ്രദേശങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, മറ്റ് വിദൂര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പാൽ സംഭരണ സംസ്കരണ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. രണ്ട് പുതിയ പാൽ ഉൽപാദക കമ്പനികളുടെ രൂപീകരണത്തിനുള്ള സാമ്പത്തിക സഹായവും ഇതിൽ ഉൾപ്പെടുന്നു. ഡയറിംഗ് ത്രൂ കോർപ്പറേറ്റീവ്സ് എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ ഘടകം ക്ഷീര സഹകരണ സംഘങ്ങളെ സുസ്ഥിരമായി വികസിപ്പിക്കുന്നതിന് മുൻഗണന നൽകുന്നു. ജപ്പാൻ സർക്കാരുമായും ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷൻ ഏജൻസിയുമായും പങ്കാളിത്തത്തോടെയാണ് ഈ ഘടകം നടപ്പാക്കുന്നത്.
ആന്ധ്രാപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ്, പഞ്ചാബ്, രാജസ്ഥാൻ, തെലങ്കാന, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ 9 സംസ്ഥാനങ്ങളിൽ ക്ഷീരോത്പാദനം, സംസ്കരണം, വിപണന അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പദ്ധതിക്ക് 1000 കോടി കൂടി കേന്ദ്ര മന്ത്രിസഭ അനുവദിച്ചതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
किसानों के प्रति समर्पित है, किसानों के वेलफेयर के लिए एक के बाद एक प्रोग्राम्स लाए गए। उसी कड़ी में आज दो प्रोग्राम्स हैं, दोनों के दोनों डेयरी से जुड़े हुए हैं। कैटल जो बेसिकली मिल्क प्रोड्यूसिंग कैटल है, उनसे जुड़े हुए हैं। पहला है राष्ट्रीय गोकुल मिशन, 3400 करोड़ का। इसमें बेसिकली कैसे हम प्रोडक्टिविटी बढ़ाएं।
തുടക്കം മുതൽ NPDD ഗണ്യമായ സാമൂഹിക സാമ്പത്തിക സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ പദ്ധതി 18.74 ലക്ഷത്തിലധികം കർഷകർക്ക് പ്രയോജനം ചെയ്യുകയും 30,000-ത്തിലധികം നേരിട്ടുള്ള പരോക്ഷ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഇത് പ്രതിദിനം 100.95 ലക്ഷം ലിറ്റർ പാൽ സംഭരണശേഷി വർദ്ധിപ്പിച്ചു. ഗ്രാമതലത്തിൽ 51,777-ലധികം പാൽ പരിശോധനാ ലബോറട്ടറികൾ ശക്തിപ്പെടുത്തുന്നതിനും 123.33 ലക്ഷം ലിറ്റർ സംയോജിത ശേഷിയുള്ള 5123 ബൾക്ക് മിൽക്ക് കൂളറുകൾ സ്ഥാപിക്കുന്നതിനും ഈ പദ്ധതി സഹായകമായി. കൂടാതെ 169 ലബോറട്ടറികളിൽ ഫ്യൂറിയർ ട്രാൻസ്ഫോം ഇൻഫ്രാറെഡ് പാൽ അനലൈസറുകൾ, 232 ഡയറി പ്ലാന്റുകൾ, നൂതനമായ മായം ചേർക്കൽ കണ്ടെത്തൽ സംവിധാനങ്ങൾ എന്നിവ സജ്ജീകരിച്ചു. പരിഷ്കരിച്ച NPDD പ്രകാരം 10,000 പുതിയ ക്ഷീരസഹകരണ സംഘങ്ങൾ സ്ഥാപിക്കാനും 2 പുതിയ പാൽ ഉൽപാദക കമ്പനികൾ രൂപീകരിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നു. ക്ഷീരമേഖലയിൽ 3.2 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ഗുണനിലവാര പരിശോധന അടിസ്ഥാന സൗകര്യങ്ങളും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ സംരംഭം വഴിയൊരുക്കും. പരിഷ്കരിച്ച രാഷ്ട്രീയ ഗോകുൽ മിഷനും കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
इसमें national digital livestock mission, ये भी इसका पार्ट है, इस प्रोग्राम का बहुत इंपॉर्टेंट पार्ट है, क्योंकि डिजिटल टेक्नोलॉजीज को यूज़ करना और उससे किसानों को बेनिफिट ज़्यादा मिले, वो इस पूरे थीम का एक मेजर पार्ट है।
പരിഷ്കരിച്ച ദൗത്യം നടപ്പാക്കാനായി 1000 കോടി രൂപ അധിക വിഹിതം നൽകും. 2021-22 മുതൽ 2025-26 വരെയുള്ള 15-ാം ധനകാര്യ കമ്മീഷൻ കാലയളവിൽ മൊത്തം വിഹിതം 3400 കോടിയായി ഉയർത്തും. പുതുക്കിയ RGM പ്രകാരം 2 പുതിയ പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. പശുക്കിടാക്കളുടെ വളർത്തൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള മൂലധന ചെലവിന്റെ 35% ഒറ്റത്തവണ സഹായമാണ് ആദ്യത്തേത്. ഇത് മൊത്തം 15,000 പശുക്കിടാക്കളുള്ള 30 ഭവന സൗകര്യങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കും. പാൽ യൂണിയനുകളിൽ നിന്നോ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ ബാങ്കുകളിൽ നിന്നോ അത്തരം വാങ്ങലുകൾക്ക് 3% പലിശ സബ്വെൻഷൻ നൽകിക്കൊണ്ട് ഉയർന്ന ജനിതക മെറിറ്റ് IVF പശുക്കിടാക്കളെ വാങ്ങാൻ കർഷകരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് രണ്ടാമത്തെ സംരംഭത്തിന്റെ ലക്ഷ്യം.
ബീജകേന്ദ്രങ്ങളും കൃത്രിമ ബീജസങ്കലന ശൃംഖലകളും ശക്തിപ്പെടുത്തുക, ലിംഗഭേദം അനുസരിച്ച് തരംതിരിച്ച ബീജം ഉപയോഗിച്ച് കാള ഉൽപാദനവും ത്വരിതപ്പെടുത്തിയ ബ്രീഡ് ഇംപ്രൂവ്മെന്റ് പരിപാടികളും നടപ്പിലാക്കുക, നൈപുണ്യ വികസനത്തിനും കർഷക അവബോധ സംരംഭങ്ങൾക്കും പിന്തുണ നൽകുക, കേന്ദ്ര കന്നുകാലി പ്രജനന ഫാമുകൾ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം മികവിന്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക തുടങ്ങിയ പ്രധാന പ്രവർത്തനങ്ങൾ ഈ പദ്ധതി തുടരും. രാഷ്ട്രീയ ഗോകുൽ മിഷനും ഉൾപ്പെടെയുള്ള സർക്കാർ ശ്രമങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദശകത്തിൽ പാൽ ഉൽപാദനം 63.55% വർദ്ധിച്ചു. ആർജിഎമ്മിന് കീഴിലുള്ള National Wide Artificial Insemination Programme രാജ്യത്തെ 605 ജില്ലകളിലെ കർഷകരുടെ വീട്ടുപടിക്കൽ സൗജന്യ കൃത്രിമ ബീജസങ്കലനം ലഭ്യമാക്കുന്നു. 5.21 കോടി കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിച്ചു. കർഷകർക്ക് നൂതന പ്രജനന സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതിലും ആർജിഎം മുൻപന്തിയിലാണ്. സംസ്ഥാന ലൈവ് സ്റ്റോക്ക് ബോർഡുകൾക്കോ സർവകലാശാലകൾക്കോ കീഴിൽ ആകെ 22 ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ ലാബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡും ICAR National Bureau of Animal ജനിതക റിസോഴ്സസും ഗൌസോർട്ടും ചേർന്ന് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഗോ ചിപ്പും മഹിഷ് ചിപ്പും പാൽ ഉൽപാദന സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ചെറിയ തുകയ്ക്കുള്ള ഭീം യുപിഐ ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതി കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചു. 1500 കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുക. ചെറുകിട വ്യാപാരികൾക്ക് അധിക ചെലവില്ലാതെ യുപിഐ സേവനങ്ങൾ ലഭ്യമാക്കാൻ പദ്ധതി സഹായിക്കുമെന്ന് ന്യൂഡൽഹിയിൽ മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിക്കവെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
As per this scheme, for all transactions which are person to merchant, जो स्मॉल मर्चेंट्स के पेमेंट्स होंगे अप टू 2000 रुपीस, उसमें कोई ट्रांजैक्शन की कॉस्ट नहीं लगेगी और उनको इंसेंटिव दिया जाएगा। ट्रांजैक्शन की कॉस्ट तो उसके ऊपर भी नहीं लगेगी, इंसेंटिव दिया जाएगा for the smaller transactions done with the smaller merchants.
ചെറുകിട വ്യാപാരികൾക്ക് 2000 രൂപ വരെയുള്ള ഇടപാടുകൾക്ക് ഒരു ഇടപാടിന് 0.15% നിരക്കിൽ ഇൻസെന്റീവ് നൽകുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി യുപിഐ പേയ്മെന്റുകൾക്ക് നിലവിൽ വ്യാപാരി ഫീസില്ലാത്തതിനാൽ ബാങ്കുകളെയും വ്യാപാരികളെയും അവരുടെ യുപിഐ സ്വീകാര്യത വിപുലീകരിക്കാൻ പ്രേരിപ്പിക്കുന്നതിനാണ് പ്രോത്സാഹനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ മൊത്തം ഇടപാടുകളുടെ അളവ് 20,000 കോടി രൂപയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ബാങ്കുകൾക്ക് നൽകിയ പ്രോത്സാഹനം 3631 കോടി രൂപയാണ്.
नामरूप में ब्रह्मपुत्र valley fertiliser corporation limited की एक प्लांट है, उसकी प्रीमाइसिस के अंदर ammonia urea complex Namrup 4 fertiliser plant के नाम से ये नया प्रोजेक्ट है और इस प्रोजेक्ट में एक जॉइंट वेंचर बनेगा, जो कि Government of Assam, BVFCL, HURL और NFL और oil India limited.
അസമിലെ നംരൂപിലുള്ള ബ്രഹ്മപുത്ര വാലി ഫെർട്ടിലൈസർ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ നിലവിലുള്ള സ്ഥലത്ത് പുതിയ അമോണിയ യൂറിയ വളം പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് മന്ത്രിസഭ അംഗീകാരം നൽകി. 4500 കോടി രൂപ നിർമ്മാണ ചെലവിൽ മഹാരാഷ്ട്രയിലെ ജെഎൻപിഎ തുറമുഖം പഗോട്ട് മുതൽ ചൌക്ക് വരെ 6 വരിപ്പാത നിർമ്മാണത്തിനും മന്ത്രിസഭ അംഗീകാരം നൽകി.